കേരള സർക്കാർ മൃഗസംരക്ഷണ വകുപ്പിന്റെയും ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെയും ഭാഗമായി തളിക്കുളം പഞ്ചായത്തിൽ കുളമ്പുരോഗം, ചർമ്മമുഴ എന്നിവയുടെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. പഞ്ചായത്ത് തല ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി എ സജിത നിർവഹിച്ചു.
ഇത്തരത്തിലുള്ള ആ, മൃഗങ്ങൾക്ക് രോഗങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ തടയിടാനുള്ള അവസ്ഥ വളരെ നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ കൂടി അത് മരണത്തിലേക്ക് എത്തുന്ന അവസ്ഥ, വലിയൊരു സാമ്പത്തിക പ്രതി- പ്രതിസന്ധിയിലേക്കാണ് ഈ മൃഗങ്ങളെ അല്ലെങ്കിൽ പശുവിനെയൊക്കെ വളർത്തുന്ന ആളുകൾക്ക് വരുന്നത്. ഒരു കുളമ്പ് രോഗം വരുമ്പോൾ നമുക്കറിയാം, അവർക്ക് പല രീതിയിലുള്ള ലക്ഷണങ്ങൾ ലക്ഷണങ്ങൾ ഇവർക്ക് ഇവയ്ക്ക് കാണിക്കുന്നുണ്ട്. ഈ കുളമ്പ് രോഗം പശുവിനെ ഏറ്റവും കൂടുതൽ നമ്മൾ പാലുൽപാദനമാണ് നമുക്ക് പശുവിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഇവയെ വളർത്താനുള്ള കാരണം. ഈ പാലുൽപാദനത്തിൽ തന്നെ വലിയൊരു കുറവ് ഈ കുളമ്പ് രോഗത്തിന്റെ ഭാഗമായിട്ടുണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മൾ പല പശുക്കളിലും കാണാറുണ്ട്, വായിൽ നിന്ന് നുര പത പോലെയുള്ള, എപ്പോഴും കുട്ടികളിൽ ഉണ്ടാകുന്ന, ചെറിയ കുട്ടികളിൽ വായിൽ നിന്ന് വെള്ളമൊലിക്കുന്നത് പോലെ തന്നെ പശുക്കളിൽ ഇത്തരത്തിലുള്ള വെള്ളമൊലിക്കുന്ന ഒരു അവസ്ഥ കാണുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുളമ്പ് രോഗത്തിന്റെ ഒരു ലക്ഷണമായിട്ടാണ് പറയുന്നത്.
വൈസ് പ്രസിഡന്റ് പി I Anitha അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങളായ സിംഗ് വാലത്ത്, C K Shiji, K K Zainuddin, Sumana Joshi, doctor T S Arya, A F O Bijoy, E G Anitha, P R Ramesh എന്നിവർ സംസാരിച്ചു.